ഹായ്, നമസ്കാരം. കുറേ വർഷങ്ങൾക്ക് ശേഷം ഒരു ഫുട്ബോൾ കളി കാണാനായിട്ട് പോവുകയാണ്. നമ്മുടെ കുണ്ടറയിൽ ഇന്ന് ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം.
50 ആണ്ടുകൾ പിന്നിട്ട് കുണ്ടറ മുക്കട സിറാമിക്സ് ഗ്രൗണ്ടിൽ കുണ്ടറയുടെ ചരിത്രത്തിലാദ്യമായി ഫ്ലഡ് ലൈറ്റിന്റെ വെള്ളി വെളിച്ചത്തിൽ നടത്തപ്പെടുമ്പോൾ കേരളത്തിലെ പ്രമുഖരായ എട്ട് സെവൻസ് ഫുട്ബോൾ ടീമുകൾ മാറ്റുരയ്ക്കുന്ന അത്യന്തം വാശിയേറിയ ഈ ഫുട്ബോൾ ടൂർണമെന്റിൽ ഒന്നാം സ്ഥാനം നേടുന്ന ടീമിന് ചിന്നൂസ് ജുവല്ലേഴ്സ് മുക്കട കുണ്ടറ സ്പോൺസർ ചെയ്യുന്ന വേലുത്തമ്പി ദളവ മെമ്മോറിയൽ എവറോളിംഗ് ട്രോഫിയും 1 ലക്ഷം രൂപ ക്യാഷ് അവാർഡും
ഉടൻ തന്നെ ആരംഭിക്കേണ്ടതാണ്. ഇരു ടീമുകളുടെയും ടീം മാനേജർമാരുടെ ശ്രദ്ധയ്ക്ക്. എത്രയും വേഗം ടീമുകൾ ഗ്രൗണ്ടിൽ ഫീൽഡ് ചെയ്യേണ്ടതാണ്.
എഫ്എ കൊല്ലത്തിന് വേണ്ടി ബൂട്ടണിയുന്നവർ:
നിവിൻ, സജിൻ, റിഞ്ചു, സജു, ജോബിൻ ബോസ്. കൊല്ലത്തിന് വേണ്ടി ബൂട്ടണിയുന്നവർ: അസ്ലം, ഷാറുഖ് ഖാൻ, ഫൈസൽ, ആൽഫ്രഡ്, നാന.
ഇളമ്പള്ളൂരാ വായനശാല മുക്കാന്നോ?
മുഖ്യ അതിഥികൾ ടീമംഗങ്ങളെ പരിചയപ്പെട്ട ഉടൻ തന്നെ ദേശീയ ഗാനം ഉണ്ടായിരിക്കുന്നതാണ്. ദയവായി കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മുടെ ദേശീയ ഗാനത്തിന് വേണ്ടി ആ സമയത്ത് എല്ലാവരും അറ്റൻഷനായി നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. Football Association Arts and Sports Club അണിയിച്ചൊരുക്കുന്ന golden jubilee football tournament കുണ്ടറയുടെ ചരിത്രത്തിലാദ്യമായി ഫ്ലഡ് ലൈറ്റിൽ കുണ്ടറ മുക്കട സിറാമിക് ഗ്രൗണ്ടിൽ തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഈ ടൂർണമെന്റിന്റെ ഉദ്ഘാടന മത്സരം ഏതാനും നിമിഷത്തിനകം ഇവിടെ ആരംഭിക്കുന്നു. മുഖ്യ അതിഥികൾ കളിക്കാരോടൊപ്പം ദേശീയ ഗാനത്തിന് വേണ്ടി നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ദേശീയഗാനം പാടാൻ പോകുന്നുണ്ടായി.
गण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशिष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे, जय हे, जय हे।
जय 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 हे।
Thank you everyone. Elampalloor Football Association Arts and Sports Club അണിയിച്ചൊരുക്കുന്ന golden jubilee football tournament ആരംഭിക്കുകയാണ്. മുഖ്യ അതിഥികൾക്ക് വേണ്ടി ഗ്രൗണ്ടിന്റെ സൈഡിൽ ഇരിപ്പിടം ക്രമീകരിച്ചിട്ടുണ്ട്. ദയവായി അവരെ അവിടെ ഇരുത്തേണ്ടതാണ്. EFAയുടെ അംഗങ്ങളല്ലാതെ
ഒരുത്തൻ അവിടെ സെറ്റപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് അല്ല, അതുകൊണ്ട് അവനെ.
ആ ഗോൾ പോസ്റ്റിനടുത്ത് നിൽക്കുന്നവർ ദയവായി അവിടുന്ന് മാറി നിൽക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
നിനക്ക് എവിടെ നിന്നാലും അടി കിട്ടും.
സ്ത്രീകൾക്ക്, ഈ ഗോൾ പോസ്റ്റിനടുത്ത് നിൽക്കുന്ന സ്ത്രീകൾക്ക് ഈ സ്റ്റേജിൽ ഇരിക്കാവുന്നതാണ്. TFA treasurer Ahil എത്രയും വേഗം ഈ മൈക്ക് പോയിന്റിൽ എത്തേണ്ടതാണ്. അഹിൽ, വെരി അർജന്റ്, എത്രയും വേഗം ഈ മൈക്ക് പോയിന്റിൽ എത്തണം. ഇന്നത്തെ ഉദ്ഘാടന മത്സരത്തിൽ മഞ്ഞ ജേഴ്സിയിൽ കളിക്കുന്നത് OTK Pathanamthitta മത്സരിക്കുന്നു. അതിവാശിയേറിയ മത്സരം തുടരുകയാണ്. ബോള് ഒരു കാരണവശാലും ഉള്ളിലേക്ക് എടുത്തിടരുത് എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അടിച്ച് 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 അടിച്ച്. ഓ.
നല്ല ബോളാ. ഓ, സാധനം കിട്ടിയതാ. കീച്ച്, കീച്ച്. ഓ, കീച്ച്.
ഈ ടൂർണമെന്റിലെ ആദ്യത്തെ ഗോൾ നേടിയിരിക്കുകയാണ്. FA കൊല്ലത്തിന് വേണ്ടി ആദ്യത്തെ ഗോൾ നേടിയിരിക്കുന്നു. FA കൊല്ലത്തിന്റെ 8-ാം നമ്പർ താരം റിച്ചു ആണ് ഈ ടൂർണമെന്റിലെ ആദ്യത്തെ ഗോൾ നേടിയിരിക്കുന്നത്.
അടിയടാ. ഓ. ഓ.
പ്രത്യേകം ശ്രദ്ധിക്കുക, ദയവായി ഇവിടെ നിൽക്കരുത്, ഇവിടുന്ന് മാറി നിന്ന് കളി കാണണമെന്ന് അറിയിക്കുകയാണ്. ആരംഭിക്കുന്നതാണ്. ഇന്ന് നിങ്ങൾ എടുത്തിട്ടുള്ള 20 രൂപയുടെ ലക്കി ഡിപ്പ് കൂപ്പണുകൾ നാളത്തെ ദിവസം നറുക്കെടുക്കുന്നതായിരിക്കും. അതേ കൂപ്പണുകൾ തന്നെ നാളത്തെ ദിവസം നറുക്കെടുക്കുന്നതായിരിക്കും എന്നറിയിക്കുന്നു. കൗണ്ടർ ഫോയിലുകൾ കയ്യിൽ സൂക്ഷിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ചില സാങ്കേതിക കാരണങ്ങളാൽ ഇന്നത്തെ കളി നിർത്തി വെച്ചിരിക്കുക.
സാഹചര്യങ്ങൾ ഉണ്ടായതുകൊണ്ടാണ് ഇന്ന് കളി പൂർത്തീകരിക്കാൻ കഴിയാതിരുന്നത്. ദയവായി എല്ലാ
സാങ്കേതിക കാരണങ്ങൾ വേറൊന്നുമല്ല, രണ്ട് പയ്യന്മാർക്ക് ഷോക്കേറ്റു.
വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
അങ്ങനെ കറണ്ടൊക്കെ കട്ടായി. ബാക്കി നമുക്ക് നാളെ കാണാം.